ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര ലൗട്ടർബ്രൂണൻ താഴ്വരയിലേക്കാണ്. നമ്മുടെ അഗസ്റ്റിൻ ചേട്ടൻ്റെ ഹോളിഡേ ഹോം ഉള്ളത് അവിടെയാണ്. ഞാൻ താമസിക്കുന്നിടത്ത് നിന്ന് ഏകദേശം 2.5 മണിക്കൂർ യാത്രയുണ്ട് ലൗട്ടർബ്രൂണൻ താഴ്വരയിലേക്ക്. വിനോദസഞ്ചാരികളുടെ സ്വിറ്റ്സർലൻഡിലെ പറുദീസ എന്ന് വേണമെങ്കിൽ പറയാം ബേൺ ഓബർലാൻഡിന്. ആ ബേൺ ഓബർലാൻഡിലെ ഒരു താഴ്വരയാണ് ഈ ലൗട്ടൻ ബ്രൂണൻ. ലൗട്ടൻ ബ്രൂണനിലേക്കുള്ള യാത്ര തന്നെ മനോഹരമായൊരു കാഴ്ചയാണ്. ഭീമാകാരമായ പാറമുഖങ്ങൾക്കും പർവ്വത ശിഖരങ്ങൾക്കുമിടയിൽ സ്ഥിതി ചെയ്യുന്ന ലൗട്ടർ ബ്രൂണൻ ആൽപ്സിലെ മനോഹരമായ താഴ്വരകളിലൊന്നാണ്. ഇടിമിന്നൽ പോലുള്ള 72 വെള്ളച്ചാട്ടങ്ങൾ, മനുഷ്യവാസം കുറഞ്ഞ താഴ്വരകൾ, വർണ്ണാഭമായ ആൽപൈൻ പുൽമേടുകൾ, സ്വിറ്റ്സർലൻഡിലെ തനതു വാസ്തുനിർമ്മിതിയിലുള്ള ഷാലേകൾ എന്നിവയാൽ മനോഹരമായ ഈ വാലി സ്വിറ്റ്സർലൻഡിലെ ഏറ്റവും വലിയ പ്രകൃതി സംരക്ഷണ മേഖലകളിൽ ഒന്നാണ്. നിരവധി വെള്ളച്ചാട്ടങ്ങൾ പ്രകൃതിയിലുണ്ടാക്കുന്ന ശബ്ദഗാംഭീര്യം, അതിൽ നിന്നുമാണ് ലൗട്ടൻ ബ്രൂണൻ എന്ന പേർ ഈ വാലിക്ക് കിട്ടിയത്. 300 മീറ്റർ മുകളിൽ നിന്നും പാറയിലൂടെ ഒഴുകുന്ന സ്റ്റൗബാഹ് എന്ന വെള്ളച്ചാട്ടം യൂറോപ്പിലെ ഏറ്റവും വലിയ ഹയ്യസ്റ്റ് ഫ്രീ ഫാളിംഗ് വാട്ടർഫാളാണ്.
ഇതാണ് ലൗട്ടർബ്രൂണനിലെ വാട്ടർഫോൾ. അതായത് ഇതിൻ്റെ പേരാണ് സ്റ്റൗബാഹ് വാട്ടർഫോൾ. 18-ാം നൂറ്റാണ്ടിൽ വോൾഫ്ഗാങ് ഗേത്ത്, the German poet, ഇവിടെ വന്ന് ഇതിനെ കണ്ടിട്ട് അയാളൊരു പദ്യം എഴുതി. അതിൻ്റെ പേരാണ് Gesang der Geister über den Wasserfall, song of the spirits over the waterfall ഇംഗ്ലീഷിൽ പറഞ്ഞാൽ. അതിപ്പോൾ ഇവിടെ അടുത്തൊരു കല്ലുമ്മ അയാളുടെ പദ്യം കംപ്ലീറ്റ് ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പൊക്കം 297 മീറ്ററാണ്. അതായത് ഒരു വെർട്ടിക്കൽ വാട്ടർഫോൾ എന്ന് പറയാം ഇതിന്.
പ്രകൃതി ഒരുക്കിയിരിക്കുന്ന മറ്റൊരു പ്രതിഭാസമാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. കറുത്ത സന്യാസി എന്ന് വിളിക്കുന്ന മലയിടുക്കിലൂടെ കർണകഠോരമായി സെക്കൻഡിൽ 20,000 ലിറ്റർ വെള്ളം 200 മീറ്റർ താഴ്ചയിലേക്ക് കുത്തിയൊലിക്കുന്ന ട്രുമ്മൽബാഹ് എന്ന വെള്ളച്ചാട്ടം കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്.
പക്ഷേ വേനൽക്കാലത്ത് മാത്രമേ അത് സഞ്ചാരികൾക്കായി തുറന്നു കൊടുക്കൂ. സ്വിറ്റ്സർലൻഡിലെ പേരുകേട്ട ടൂറിസ്റ്റ് പ്ലേസായ യുങ്ഫ്രൗ മേഖലയിലേക്കുള്ള സ്റ്റാർട്ടിംഗ് പോയിൻ്റ് കൂടിയാണ് ലൗട്ടർ ബ്രൂണൻ. കാറിൽ നമുക്ക് Lauterbrunnen വരെയേ സഞ്ചരിക്കാനാവൂ. പിന്നെ ലിഫ്റ്റ് അല്ലെങ്കിൽ കേബിൾ കാർ, അതുമല്ലെങ്കിൽ മൗണ്ടൻ ട്രെയിൻ എന്നിവ ഉപയോഗിച്ച് വേണം മറ്റിടങ്ങളിലേക്ക് പോകുവാൻ. ലൗട്ടർ ബ്രൂണനിൽ നിന്നുള്ള കേബിൾ വേ വഴിയും 2971 മീറ്റർ ഉയരത്തിലുള്ള ഷിൽത്തോൺ കൊടുമുടി കയറാം. ജെയിംസ് ബോണ്ട് ചിത്രമായ On Her Majesty Secret Service ചിത്രീകരിച്ചതിലൂടെ പ്രസിദ്ധമാണ് ഈ കൊടുമുടിയും അവിടുത്തെ കറങ്ങുന്ന റെസ്റ്റോറൻറ്റും.
ഇവിടെ ഒരു വീടിൻ്റെ പേര് ബിങ് ഗ്രേബ്ലി. കാരണമുണ്ട്, അത് ഇവിടെ അടുത്ത് തന്നെ ഒരു സിംസ്റ്റേരി ഉണ്ട്. അതുകൊണ്ടാണ് ഈ ഗ്രേബ്ലി എന്ന് പറഞ്ഞ ജർമ്മനിൽ സിംസ്റ്റേരി എന്നാണ്. ഇത് ലൗട്ടർബ്രൂണിലെ സിംസ്റ്റേരിയാണ്. 19-ാം നൂറ്റാണ്ടിലുള്ള ആൾക്കാരുടെ മരിച്ച ഇവിടെ ശവകുടീരങ്ങൾ ഇവിടെ കാണാം. ഈ സിംസ്റ്റേരി കണ്ടിട്ട് വിദേശ രാജ്യങ്ങളിൽ വന്നവരെ കണ്ടിട്ട് അതിശയിച്ച് പറയാണ്, ഓ നിങ്ങളുടെ സിംസ്റ്റേരിക്ക് എന്ത് ഭംഗിയാണ് കാണാൻ. ഈ മരിച്ച ആളുടെ പേരാണ് ഗോട്ട്ഫ്രീഡ് ഗേർഷ്. അയാളുടെ ഗ്രാവിൻ്റെ മുകളിലൊരു ലോറിയുടെ പടമുണ്ട്. അതിൻ്റെ അർത്ഥം അയാളൊരു ട്രക്ക് ഡ്രൈവറാണെന്നുള്ളതാണ്.
ഈ കാണുന്നത് ഇവിടുത്തെ ഇലക്ട്രീഷ്യൻ വർക്ക് ലൗട്ടർബ്രൂണിലെ ഇല്ലുമിനേറ്റിംഗ് ലൈറ്റ്സ് ആണ്. ഈ ലൈറ്റ് കൊണ്ട് രാത്രി ഇവർ ഈ വാട്ടർഫോൾ പ്രകാശിപ്പിക്കും. അതായത് രാത്രി 11 മണി വരെ നമുക്ക് ഈ വെള്ളച്ചാട്ടം ഈ ലൈറ്റിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണാം. അതായത് ഇത് ലൗട്ടർബ്രൂണിലെ കല്ലുകളൊക്കെ ശേഖരിച്ച് അവരൊരു കലാരൂപത്തിലൊരു ഗ്ലോബ് ഉണ്ടാക്കിയേക്കുന്നതാണ്. രാത്രി ഇത് ഇവർക്ക് ഇല്ലുമിനേറ്റ് ചെയ്യാനായിട്ട് ബൾബ് ഉള്ളിൽ വെച്ചിട്ടുണ്ട്. ഈ വെള്ളച്ചാട്ടം ഇവരിങ്ങനെ പെട്ടെന്ന് കുത്തി ഒഴുകി പോകാണ്ടിരിക്കാൻ പല ഘട്ടങ്ങളായിട്ട് ഇങ്ങനെ വാർത്തുകൊണ്ടും സിമെൻറ്റ് കൊണ്ടും ഇങ്ങനെ ഒരു ലോ ലെവലിൽ ഇങ്ങനെ പണിത് വെച്ചേക്കാണ്. അതുകൊണ്ട് വെള്ളം പതുക്കെ ഇങ്ങനെ പോകും. എന്നിട്ട് ഇവിടുത്തെ പുഴയായ വൈസലുക്ഷീൻ എന്ന് പറഞ്ഞാൽ ആ പുഴയിലേക്ക് ഇത് എത്തിച്ചേരും. ഈ കാണുന്നതാണ് ഇവിടുത്തെ ഗമാൻഡി ഹൗസ്. അതായത് മലയാളത്തിൽ പറയുകയാണെങ്കിൽ പഞ്ചായത്ത് ഓഫീസ്. ഈ പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് എന്താ പറയുക, പഞ്ചായത്ത് ഓഫീസിൻ്റെ സിംബോളാണ് ഈ കാണുന്നത്, അല്ലെങ്കിൽ എംബ്ലമാണ് കാണുന്നത് വലത്തെ വശത്ത് പച്ച നിറത്തിൽ. ലെഫ്റ്റിൽ കാണുന്നത് സ്വിസ് ഫ്ലാഗ്. അവിടുന്ന് അവർക്കുള്ള വ്യൂ കാണണമെങ്കിൽ ഈ വശത്തേക്ക് നോക്കിയാൽ ഇവിടുത്തെ ഗ്രോസ് ഹോൺ എന്ന് പറഞ്ഞ മല കാണാം.
ഈ പ്രദേശം മുഴുവനും പണ്ട് ഒരു ഗ്ലേഷ്യർ വില്ലേജായിരുന്നു. അതായത് ഐസ് കൊണ്ട് പൊതിഞ്ഞു കിടന്ന ഒരു സ്ഥലമായിരുന്നു. പിന്നീടാണ് ഇങ്ങനെയുള്ള ഇതൊക്കെ ആയിട്ട് മാറിപ്പോയത്. അന്നത്തെ കാലത്തെ ഒരു പാറയാണ് ഇവിടെ അവർ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ഇത് മില്യൺ കണക്കിന് കൊല്ലങ്ങളുള്ള പഴക്കമുള്ള പാറയെന്നാണ് അവർ പറയുന്നത്. ഈ കാണുന്നതാണ് Lauterbrunnen railway station.
അപ്പോൾ എല്ലാവർക്കും ലൗട്ടർ ബ്രൂണൻ വിശേഷങ്ങളും കാഴ്ചകളും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.